നമസ്കാരം. നന്ദഗോവിന്ദം ഭജൻസും കേരളത്തിൽ ഇക്കഴിഞ്ഞ ദിവസം വളരെ വിജയകരമായി സമാപിച്ച മഹാമാഘം, കേരളത്തിൻ്റെ കുംഭമേള എന്നറിയപ്പെട്ട മഹാമാഘവും ഒക്കെ നിരവധി ആളുകളെ കേരളത്തിൽ നിരവധി രാഷ്ട്രീയ കക്ഷികളെയും ബുദ്ധിജീവികളെയും ഒക്കെ വല്ലാണ്ട് അസ്വസ്ഥരാക്കി എന്നുള്ള വിവരം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. Tatwamayi News തന്നെ പല വാർത്തകളായി ആ വിവരങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവച്ചിരുന്നു ഇതിനോടകം തന്നെ. ഇപ്പോൾ പുതിയൊരു തലത്തിലേക്ക് ആ ഒരു അസ്വസ്ഥത നീങ്ങുകയാണ്. അത് സംബന്ധിച്ചുള്ളൊരു ഹ്രസ്വമായ ഒരു അറിയിപ്പോ അല്ലെങ്കിൽ വിശദീകരണമോ വിശകലനമോ ആണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ ഏറ്റവും അസ്വസ്ഥരായൊരു വിഭാഗം നമ്മുടെ മൗദൂദികളാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ ഉടമസ്ഥതയിലുള്ള മാധ്യമ സ്ഥാപനങ്ങൾ അവരുടെ അടുപ്പുകൂട്ടി ചർച്ചയിൽ, അവരുടെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ അടുപ്പുകൂട്ടി ചർച്ചയിൽ എല്ലാം ഈ മഹാമാഘവും നന്ദഗോവിന്ദം ഭജൻസും ഒക്കെ നിറഞ്ഞു തുളുമ്പിയിരുന്നു. അവരെ വിങ്ങിപ്പൊട്ടുകയായിരുന്നു. കേരളം ദാ സംഘപരിവാർ സംസ്കാരത്തിന് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്നു, മഹാമാഘത്തിൻ്റെ വിജയം അതാണ് സൂചിപ്പിക്കുന്നത്, നന്ദഗോവിന്ദം ഭജൻസിൻ്റെ ബുക്കിംഗ്സ് ആണെങ്കിൽ കണ്ടിട്ടെൻ്റെ ചങ്ക് തകരുന്നു എന്നൊക്കെയാണ് മറ്റേ ദാവൂദോ ഇബ്രാഹിമോ ഏതൊക്കെയോ സായിബുമാർ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന, അല്ലെങ്കിൽ ഒരു സമൂഹം വിശേഷിപ്പിക്കുന്ന, എന്തിനാണ് എന്ത് സായിബാണെന്ന് എനിക്കറിയില്ല. ഈ സായിബ് എന്ന് പറയുന്ന സായിപ്പ് എന്ന് പറയുന്ന വാക്കിൻ്റെ മറ്റൊരു വകഭേദമാണ്. ഇത്തരത്തിലുള്ള സായിബുമാരിരുന്ന് നെഞ്ചത്തടിച്ച് കരയുന്ന കാഴ്ചകൾ ക്ലിപ്പുകളായിട്ടെങ്കിലും കണ്ടിട്ടുണ്ടോ? ക്ലിപ്പുകളായിട്ടെന്ന് പറയുന്നത് ഞാൻ ഈ ചാനൽ നേരിട്ട് കാണാറില്ല, പക്ഷേ നിരന്തരം സുഹൃത്തുക്കൾ ക്ലിപ്പുകളായി ഇവ അയച്ചു തരാറുണ്ട്. അതിലൂടെ കണ്ടിട്ടുണ്ട് ഈ നെഞ്ചത്തടിയും നിലവിളിയുമൊക്കെ. അത്രയും വിവരങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാൽ മുഖ്യധാരാ മാധ്യമങ്ങളെ കടന്ന് ജമാഅത്തെ ഇസ്ലാമി പോലുള്ള തീവ്ര ഇസ്ലാമിക ചിന്താധാര പുലർത്തുന്ന സംഘടനകളുടെ കൃത്യമായ സാമ്പത്തിക സഹായത്തോടുകൂടി പ്രവർത്തിക്കുന്ന സാമൂഹ്യ മാധ്യമങ്ങളിലെ മണ്ഡലങ്ങളിൽ, അതായത് പ്ലാറ്റ്ഫോമുകളിൽ ലേക്ക് ഇത്തരം നെഞ്ചത്തടിയും നിലവിളിയും കവിഞ്ഞൊഴുകി തുടങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ അവയും അവിടെയും ഇത് പ്രകടനമായി തുടങ്ങിയിരിക്കുന്നു. പക്ഷേ അവയിലൊരു വ്യത്യാസമുണ്ട്. ഈ സാമൂഹ്യ മാധ്യമങ്ങളിലെ മണ്ഡലങ്ങളിൽ ഈ നെഞ്ചത്തടിയും നിലവിളിയുമായി വരുന്നത്, നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത് ഈ ദാവൂദ് ഇബ്രാഹിം സാഹിബും അല്ലെങ്കിൽ ഹുസൈൻ സൈദി സാഹിബും ഇങ്ങനെയുള്ള സാഹിബുമാരും ഉസ്താദുമാരും അല്ല. ഈ പ്രയോജനപ്രദമായ വിഡ്ഢികൾ എന്ന് പറയും, യൂസ്ഫുൾ ഇഡിയറ്റ്സ് എന്ന് ഇസ്ലാമിക ഭീകരവാദികൾ ലോകത്തെമ്പാടും വളർത്തിയെടുക്കുന്നൊരു വിഭാഗമുണ്ട്. അവർ ഒരിക്കലും മുസ്ലിം മത വിശ്വാസികളായിരിക്കില്ല. കേരളത്തിലാണെങ്കിൽ അല്ലെങ്കിൽ ഭാരതത്തിലാണെങ്കിൽ അവർ ഒന്നെങ്കിൽ ഹൈന്ദവ നാമധാരികളായിരിക്കും, അല്ലെങ്കിൽ ക്രിസ്ത്യൻ, പാഴ്സി, ജൈൻ നാമധാരികളായിരിക്കും. കേരളത്തിലേക്ക് വന്നാൽ പ്രത്യേകമായി ഹൈന്ദവ ക്രിസ്ത്യൻ നാമധാരികളായിരിക്കും.
വാനിലയിൽ വളരെ മോഹനമായി മുക്കിയ പല മുഖങ്ങളെയും കൊണ്ടുവന്നിരുത്തി മുഖത്തിന് ചേരാത്ത രീതിയിലുള്ള സെക്രട്ടേറിയറ്റിലെ ക്ലോക്കിൻ്റെ അത്രയും വലിപ്പമുള്ള ഓരോ വട്ടത്തിനും വലിപ്പമുള്ള കണ്ണാടികളും വെച്ചിരുത്തി ബൗദ്ധികമായ ചർച്ചകളാണ് മുഴുവൻ നടത്തുന്നത്. അത് നമ്മളിങ്ങനെ നോക്കുമ്പോൾ നന്ദഗോവിന്ദം ഭജൻസ്, യേശുദാസൊക്കെ പണ്ട് മനോഹരമായി പാടിയിരുന്ന പാട്ടുകളാണ്. അതൊരു പ്രണയഗാനം പോലെ പാടിയിരുന്ന പാട്ടുകൾ ഭജന രൂപത്തിൽ അവരവതരിപ്പിക്കുകയാണ്. അവരവതരിപ്പിക്കുക മാത്രമല്ല, ആയിരക്കണക്കിന് പ്രേക്ഷകർ മുമ്പിൽ കൂടിയിരിക്കുന്നതിൻ്റെ ഇടയിൽ നിന്ന് ആ പ്രേക്ഷകരെ കൊണ്ടുപോലും അവർ ആ ഭജന പാടിക്കുകയാണ്. ഇത്തരത്തിലാണ് അവതരണം. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നിയ അതേ വികാരം തന്നെയാണ് എനിക്ക് എനിക്കും തോന്നിയത്. പക്ഷേ അത് പച്ചയ്ക്ക് പുറത്ത് പറഞ്ഞാൽ ആക്രമണ ആ അക്രമത്തിനുള്ളൊരു ആഹ്വാനമായി ചിലപ്പോൾ വ്യാഖ്യാനിക്കപ്പെട്ടേക്കാമെന്നുള്ളത് കൊണ്ട് പറയുന്നില്ല. ഇത്തരത്തിലുള്ളൊരു അസ്വസ്ഥത എന്തുകൊണ്ടാണ് പടരുന്നത്? പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ഒരു ഗതികേടിലേക്കാണ് കേരളത്തിലെ ഹൈന്ദവ ക്രിസ്ത്യൻ സമൂഹങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അത് ക്രിസ്ത്യൻ സഹോദരന്മാരോടും കൂടി തുറന്നു പറയുകയാണ്, ഈ ഒരു ആക്രമണവും അസ്വസ്ഥതയും, അസ്വസ്ഥതയിൽ നിന്നുണ്ടാവുന്ന ഈ ഒരു ആക്രമണം ഹൈന്ദവ സംസ്കാരത്തെ ചുറ്റിപ്പറ്റിയാണ് നിലകൊള്ളുന്നത്. കാരണം ഇത്രയും പൗരാണികമായിട്ടുള്ള ഈ സംസ്കാരം ലോകത്ത് തന്നെ വേറെയില്ല. ഇത്രയും ഇസ്ലാമിക അധിനിവേശത്തെ, ഇസ്ലാമിക അധിനിവേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തുള്ള പുരാതനമായ മറ്റ് സംസ്കാരങ്ങളെ, ഹൈന്ദവ സംസ്കാരവും ഭാരതത്തിൻ്റെ സംസ്കാരവുമായിട്ട് തുലനം ചെയ്ത് നോക്കുമ്പോൾ അതിലും പുരാതനമായ സംസ്കാരം മറ്റൊന്നില്ല. പക്ഷേ അതിനുശേഷമുണ്ടായ പുരാതന സംസ്കാരത്തെ, അതായത് ഇസ്ലാമിൻ്റെ പ്രവാചകൻ മുഹമ്മദ് ജനിക്കുന്നതിന് മുന്നും ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുള്ള ബാബിലോണിയൻ സംസ്കാരമാകട്ടെ, ഈജിപ്തിൻ്റെ സംസ്കാരമാകട്ടെ, ഇവയെല്ലാം പൂർണ്ണമായി അധിനിവേശത്തിലൂടെ നശിപ്പിച്ച് മണ്ണോട് മണ്ണാക്കി ഓർമ്മയിൽ മാത്രം ഒതുക്കിയ ഒരു രീതിയാണ് ഇസ്ലാമിനുള്ളത്. അവർ പരാജയപ്പെട്ടു പോയത് ഒരേ ഒരു സംസ്കാരത്തിൻ്റെ മുമ്പിലാണ്, ഭാരതീയ സംസ്കാരത്തിൻ്റെ മുന്നിൽ. ആ സംസ്കാരത്തിനെ പരമാവധി ഒരു മയക്കുമരുന്ന് കൊടുത്ത് തളർത്തിയിട്ട് ആ സംസ്കാരത്തിൽ ഒരു അപമാന ചിന്ത ഉൾക്കൊണ്ട് വളരുന്നൊരു തലമുറയെ സൃഷ്ടിച്ചെടുക്കുവാൻ അവർ നിരന്തരമായി ഈ കമ്മ്യൂണിസ്റ്റ് ബുദ്ധിജീവികളെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, പ്രയോജനപ്രദമായ വിഡ്ഢികളിലൂടെ ശ്രമിച്ചുകൊണ്ടിരുന്നു. അതിൽ ഒരു പരിധിവരെ വിജയിക്കുകയും ചെയ്തു. പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്, എന്നാലും വീണ്ടും പറയുകയാണ്, ദയവ് ചെയ്ത് കേൾക്കുക. അപ്പോൾ ആ വിഡ്ഢികളിലൂടെ ഒരു ഒരു പരിധിവരെ അവർ വിജയിച്ചിരുന്നു ഇങ്ങനെ മയക്കിക്കിടക്കുന്നത്. പക്ഷേ ഈ നന്ദഗോവിന്ദം ഭജൻസ് ആവട്ടെ, മഹാമാഘമാകട്ടെ, മറ്റ് ഹൈന്ദവ ആചാരങ്ങൾ, ഉത്സവങ്ങൾ, പ്രാർത്ഥനാരീതികൾ, ഗ്രന്ഥങ്ങളുടെ പഠനങ്ങളാവട്ടെ, വ്യാഖ്യാനങ്ങളാവട്ടെ, അത്തരത്തിലുള്ളൊരു നിരവധി സംരംഭങ്ങളിലൂടെ ഹൈന്ദവ നവോത്ഥാനം ഭാരതത്തിൽ ഒട്ടാകെ അലയടിക്കുകയാണ്. ആ അലയടികൾ കേരളത്തിലേക്കും എത്തിത്തുടങ്ങി. അത് വളരെ സക്രിയമായി തന്നെ യുവജനങ്ങൾ ഏറ്റെടുത്തും തുടങ്ങി. നന്ദഗോവിന്ദം ഭജൻസും മഹാമാഘത്തിലെ ഒരു പങ്കാളിത്തവും യുവജനങ്ങളുടെ ഒരു സജീവമായ പങ്കാളിത്തവും അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അതിലാണ് ഈ അസ്വസ്ഥതയും ഇത്തരത്തിലുള്ള ആക്രമണങ്ങളും ഉണ്ടാവുന്നത്. ആ ഒരു അസ്വസ്ഥത കാരണം ഇതിനെ എങ്ങനെ പ്രതിരോധിക്കാം? പ്രതിരോധിക്കാൻ ഒറ്റ മാർഗമേ ഉള്ളൂ, അവഗണിക്കുക. അവർക്ക് മറുപടി കൊടുക്കാനോ അവരെ അസഭ്യ വർഷം നടത്തി ഒതുക്കുവാനോ ഒന്നും ശ്രമിക്കരുത്. അവർക്കറിയാം ഇത്തരത്തിലുള്ള അസഭ്യവർഷം നടത്തുവാനുള്ള ആളുകൾ ഉണ്ടായി കഴിഞ്ഞാൽ അവരൊരു പരിധി വരെ വിജയിച്ചു കഴിഞ്ഞു എന്നുള്ളത്. കാരണം കണ്ടോ, ഇതാണ് സംസ്കാരം അവരുടെ എന്നുള്ള അടുത്ത വീഡിയോയുമായി അവർ മുന്നിൽ വരും. അവഗണിച്ചു വിടുക. മഹാമാഘം ഉത്സവം അടുത്ത വർഷം നടക്കുമ്പോൾ കൂടുതൽ പങ്കാളിത്തം നൽകുക. പ്രത്യേകം ശ്രദ്ധിക്കുക, മഹാമാഘം പോലുള്ള ആഘോഷങ്ങൾ സർക്കാരിൻ്റെ പങ്കാളിത്തമില്ലായ്മ എന്ന് മാത്രമല്ല, സർക്കാരിൻ്റെ പൂർണ്ണമായ അവഗണനയും അത് തടയുവാനുള്ള എല്ലാ ശ്രമങ്ങളെയും അതിജീവിച്ചാണ് ഇത്രയും വലിയ വിജയമായത്. Tatwamayi News അതിന് നേരിട്ട് പങ്കെടുത്തിരുന്നു. അതിനെ ക്യാമറാമാനായി പോയ വ്യക്തി ഇതാ ഇപ്പോൾ ക്യാമറയുടെ പുറകിൽ നിൽപ്പുണ്ട്. അദ്ദേഹം പറയുന്നത് ഭാരതപ്പുഴയിൽ ഇത്രയും സന്തോഷത്തോടു കൂടി ഞാൻ ഇത് ഇതിനു മുമ്പ് ചാടിയിട്ടില്ല എന്നാണ്. അത്രയും സന്തോഷത്തോടു കൂടി യുവജനങ്ങൾ അതിനെ ഉൾക്കൊള്ളുന്നൊരവസ്ഥ വരുന്നതാണ് ഇവരെ അസ്വസ്ഥരാക്കുന്നത്. ആ അസ്വസ്ഥതകൾ കൂടുതൽ കൂടുതൽ അവർക്ക് നൽകിക്കൊണ്ടിരിക്കുക. ആ അസ്വസ്ഥതയിൽ നീറിപ്പുകഞ്ഞ് നീറിപ്പുകഞ്ഞ് സ്വയം ഇല്ലാതായിക്കോളും ഇവറ്റകൾ. നമസ്കാരം.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.